അത് അഖിലുണ്ട്. അഖിൽ, എന്താണ് അഖിലുള്ള കോട്ടയം ബൈപ്പാസിലെ അവസ്ഥ? യാത്ര ചെയ്താൽ നടുവൊടിയും, അത്ര തന്നെയല്ലേ?
തീർച്ചയായും വിനീത, അതിനൊരു സംശയവുമില്ല എന്നുള്ളതാണ്. മാസങ്ങളായി ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നു, പക്ഷെ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ കാണാൻ സാധിക്കും. അതായത് ഇത് രണ്ട് വരിയുള്ള ഒരു പാതയാണ്, പക്ഷേ നിലവിൽ ഇപ്പോൾ ഒരു വരിയിലൂടെ മാത്രമാണ് വാഹനങ്ങളൊക്കെ കടന്നു പോകാൻ കഴിയുക എന്നുള്ളതാണ്. മറുവശത്ത് മുഴുവൻ വെള്ളം കെട്ടിക്കിടക്കുന്നു. അതിന് നടുഭാഗത്തേക്ക് എത്തുമ്പോൾ വലിയ രീതിയിലുള്ള കുഴികൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ തൃശ്ശൂരിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്നുണ്ടായതുപോലെ തന്നെ ഈ കുഴികളിൽ നിന്നും വെട്ടിച്ച് പലപ്പോഴും ആ ബൈക്ക് യാത്രക്കാർ വീണ അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം വലിയ ദുരിതമാണ് ഇതുവഴി സഞ്ചരിക്കുന്ന യാത്രക്കാരെ സംബന്ധിച്ചോളം ഒക്കെ ഉള്ളത്.
അഖില, ആ ആഴം എത്രയാണ്? വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ആഴം എത്രയാണ് എന്ന് കൂടി നമുക്ക് മനസ്സിലാകില്ല അല്ലേ?
സ്ഥിരം ആ തീർച്ചയായും, കാരണം ഈ ഇതിൽ ഒരു നമുക്ക് ഒരു കാണിക്കാൻ കഴിയില്ല. ഇതിൽ ഈ വഴി നടന്നു വരുമ്പോൾ ഇതിന്റെ കൃത്യമായ നടുവിലായിട്ട് തന്നെ ഇവിടെ ഈ ഭാഗത്തൊരു ഒരു നമുക്കൊരു പ്ലാസ്റ്റിക്കിന്റെ കുപ്പി കിടക്കുന്നു കാണാം. ആ ഭാഗത്ത് വലിയൊരു കുഴിയുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും പല യാത്രക്കാരും ഈ കുഴി അല്ലെങ്കിൽ ഇവിടെയുള്ള ഈ കുഴി ശ്രദ്ധയിൽപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇപ്പോൾ പോകുന്ന വാഹനം ആ കുഴി വഴി കടന്നു പോകാൻ കാണാൻ സാധിക്കും. അവിടെ കുഴികളുണ്ട്. ബൈക്ക് യാത്രക്കാർ ആ ഇപ്പോൾ പോയ വാഹനത്തിൽ നിന്ന് തന്നെ അവിടെ എത്ര ആഴമുണ്ട് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം. അപ്പോൾ അതുവഴി ബൈക്ക് യാത്രക്കാരാണ് വലിയ ദുരിതം അനുഭവിക്കുന്നത്.
അതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം.
കാരണം ഈ ഇതിന് നടുവിലുള്ള ആ കുഴി പലരുടെയും ശ്രദ്ധയിൽ
ഇരുചക്ര വാഹനങ്ങൾക്കാണ് ഏറ്റവും ബുദ്ധിമുട്ട് എന്നതാണ്. ആ കുഴിയുടെ ആഴം പോലും മനസ്സിലാകുന്നില്ല ഇപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ട്. ഇനി കൂടുതൽ മഴ പെയ്താൽ ദുരിതമേറുകയുള്ളൂ. ഗോപാൽ നിൽക്കുന്നത് തിരുവനന്തപുരം മേലറന്നൂരിലാണ്. ഗോപാൽ, നമ്മൾ പലയിടങ്ങളിലെയും ദുരിതം കാണുകയായിരുന്നു. തലസ്ഥാനത്ത് എന്താണ് അവസ്ഥ?
ആ, വിനീത ആ, വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ ആ, കിള്ളിപ്പാലം ജഗതി റോഡിലുള്ള മേലാറന്നൂർ എന്ന പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത്. ആ, ഈ എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഏ, ഗർത്തം, ഈ കുഴിയിലാണ് ആ, ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ നിരവധി ഇരുചക്ര വാഹന ആ, യാത്രികർ അപകടത്തിൽപ്പെട്ടത്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം.
അതാ ആ കാർ അവിടെ സ്റ്റക്കായി കുഴിയിൽ.
ഒരു കാർ അവിടെ കൊണ്ടുവന്ന് ഇപ്പോൾ ആ, എടുക്കണോ വേണ്ടയോ?
ഗോപാൽ.
അതെ അതെ, ആ, ആ, അറിയാതെ വരുന്നവർക്ക്, അതായത് ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം തൊട്ട് മുന്നിൽ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്. ആ റെയിൽവേ ക്രോസ് കുറച്ച് ഉയരത്തിലാണ് ഉള്ളത്. ആ ഉയരം കയറി താഴേക്ക് വരുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഈ കുഴിയിലേക്ക് വന്നു ചാടുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. റെയിൽവേ ക്രോസ് ഉണ്ട്, ഉണ്ട് തൊട്ടടുത്ത് ഈ അപകടത്തിൽ ആ, പറ്റുന്നവരെ ചികിത്സിക്കാനുള്ള ആശുപത്രി ഉണ്ട് എന്നത് മാത്രമാണ് ഈ ഇവിടെ ഉള്ളവർക്കൊന്ന് ആശ്വസിക്കാൻ. കണ്ടോ, ഇപ്പോഴും രണ്ടാമത്തെ കാറാണ് തുടർച്ചയായി ആ, സ്റ്റക്കായി ഒന്ന് ആശങ്കപ്പെട്ട് ആ, ഇങ്ങോട്ടേക്ക് വരേണ്ട സ്ഥിതിയുള്ളത്. ഇവിടെയുള്ള പരിസരവാസികളായ ചേട്ടന്മാർ നമ്മോടൊപ്പം ഉണ്ട്. ചേട്ടാ, ഇത് എത്ര നാളായി ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഒരു ആറ് മാസം മേലായി. ഡ്രെയിനേജിന് വേണ്ടി ഒരു പണി ചെയ്തതാണ്. റെയിൽവേ ക്രോസിനിടെ കൂടെ ഡ്രെയിനേജ് പോകുന്നുണ്ട്. ആ പണി ചെയ്തിട്ട് അന്ന് അവർ റെഡിയാക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. പിന്നെ ഞങ്ങൾ തന്നെ ഒരു ദിവസം ചെളിയൊക്കെ വാരിയിട്ട് കുറച്ച് നികത്തി. ഇപ്പോഴീ സ്ഥിതി തന്നെയാണ്.
ഓ, അപകടത്തിൽ പെടാറുണ്ടോ കൂടുതലായും ഇരുചക്ര വാഹനക്കാർ?
കാരണവശാലും വണ്ടി ഒരു ഒരു നിലക്കും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് ഇതൊന്ന് ക്ലിയർ ചെയ്യാനായിട്ട്.
ശരി, ഒരു നിലയ്ക്കും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
ഞങ്ങൾ നേരത്തെ വന്ന സമയത്ത് തന്നെ ഒരു പെൺകുട്ടി തലനാരിഴയ്ക്കാണ് ഇവിടെ വീഴാതെ രക്ഷപ്പെട്ടത്.
കാറിലായാലും ബൈക്കിലായാലും ഒക്കെ തന്നെ ഈ കുഴികൾ താണ്ടി ഇനി എത്ര ദൂരം പോകും അധികാരികൾ എന്നാണെന്ന് കണ്ണു തുറക്കുക.
രണ്ടും മൂന്നും ബൈക്കാണ് ഒരേ ദിവസം.
നമ്മളൊരു നേർചിത്രം കാണിക്കാൻ ശ്രമിച്ചതാണ്, പെട്ടെന്ന് ചിലയിടങ്ങളിലെ പറഞ്ഞു പോയതാണ്.